സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ നടത്തുന്നത് മാതൃകാപരമായ പ്രവർത്തനമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. കോർപ്പറേഷന്റെ തൃശൂർ ചേലക്കര സബ് ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നിരവധി വായ്പാ പദ്ധതികളും പരിശീലന പരിപാടികളും കോർപ്പറേഷൻ നൽകി വരുന്നുണ്ട്. ഒറ്റത്തവണ കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതികൾ കോർപ്പറേഷനും ജനങ്ങൾക്കും ഒരുപോലെ ഗുണകരമാണ്. കോർപ്പറേഷൻ പ്രവർത്തനങ്ങൾ ലാഭത്തിലാക്കി 6.5 കോടി രൂപ സംസ്ഥാന സർക്കാരിന് ലാഭവിഹിതമായി നൽകി. സ്ഥാപനത്തിന്റെ CSR fund പ്രയോജനപ്പെടുത്തി വികസന പ്രവർത്തനങ്ങൾ നടത്തിവരികയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്ക് CDS മുഖാന്തരം നൽകുന്ന വായ്പാ പദ്ധതിയുടെ ഉദ്ഘാടനം ചേലക്കര CDS ചെയർപേഴ്സണായ ശോഭന തങ്കപ്പന് രേഖകൾ കൈമാറി മന്ത്രി നിർവഹിച്ചു.
നിരവധി വർഷങ്ങളായി ലോണെടുത്ത് കടം തിരിച്ചടയ്ക്കാൻ ശേഷിയില്ലാത്ത പാവപ്പെട്ട ആളുകളുണ്ട്. ഇവിടെ വൻകിട മുതലാളിമാർക്ക് കോടാനുകോടി രൂപ എഴുതിത്തള്ളാൻ യാതൊരു മടിയുമില്ല. പാവപ്പെട്ട ആളുകൾക്ക് എഴുതിത്തള്ളുന്ന സമയത്ത് പലതരത്തിലുള്ള ഒബ്ജക്ഷനുണ്ടാകും. അതുകൊണ്ടാണ് 72 മുതൽ ചെറിയ ലോൺ എടുത്താൽ 1000 രൂപയോ 500 രൂപയോ 300 രൂപയൊക്കെ എടുത്താൽ, പക്ഷേ അവർ ആധാരം വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്, അവരുടെ ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ടാണ് എടുത്തിരുന്നത്. ആ ഡോക്യുമെൻറ്റ്സ് അവിടെ കെട്ടിക്കിടക്കുകയാണ് വർഷങ്ങളായി 72-ന് ശേഷം. അതുകൊണ്ടാണ് നമ്മൾ തീരുമാനിച്ചത് വൺ ടൈം സെറ്റിൽമെൻറ്റ് നടത്തി ചെറിയ എമൗണ്ട് അവർ തന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഡോക്യുമെൻറ്റ് തിരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി.
തൃശൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കോർപ്പറേഷന് 14 ജില്ലാ കാര്യാലയങ്ങളും 2 ഉപജില്ലാ കാര്യാലയങ്ങളും ചേലക്കര സബ് ഓഫീസ് ഉൾപ്പെടെ 17 സ്ഥാപനങ്ങളാണുള്ളത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വിവിധ വായ്പകൾ നൽകി അവരുടെ സാമ്പത്തിക സാമൂഹിക നിലവാരം മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യം. പട്ടികജാതി പട്ടിക